Kerala Congress സംസ്ഥാന വൈസ് ചെയർമാനായി തെരഞ്ഞെടുത്ത ജോസഫ് മുള്ളൻമടയ്ക്ക് സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോജർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, അതിന് സമാനമായ ഗവൺമെന്റാണ് കേരളത്തിൽ ഇപ്പോൾ ഒൻപത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും അടുത്ത് നടത്തിയിട്ടുള്ള ഈ ബഡ്ജറ്റിനകത്ത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന ആള് ആളുകളാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ആളുകളാണ്. കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയ്ക്കകത്ത് റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, അതുപോലെ വീടുകളിൽ ഇരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് രണ്ടായിരം രൂപ കൊടുക്കുന്നു. ഇതൊന്നും കൊടുക്കാതെ കബളിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റിനകത്ത് കാർഷിക മേഖലയെ സംബന്ധിച്ച് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ കർഷകരെ വേണ്ട, കൃഷിക്കാരെ വേണ്ട. അപ്പൊ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. വനമന്ത്രി പിതാക്കന്മാരെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. പിതാക്കന്മാർക്ക് അതിനകത്ത് എന്താണ് അഭിപ്രായം പറയാനുള്ളതെന്ന് അറിയേണ്ടതുണ്ട്. പിതാക്കന്മാര് സ്നേഹമുള്ളവരും കരുതലുള്ളവരുമാണ് എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് അതല്ല, അവരുടെ സ്വഭാവത്തിനകത്ത് വ്യതിയാനമുണ്ടായി എന്നാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ അദ്ദേഹം അത് മന്ത്രി അത് തിരുത്തണം, അല്ലെങ്കിൽ അത് മുഖ്യമന്ത്രി തിരുത്തിക്കാൻ തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ ഒരു നിഗൂഢത കാണുന്നതായി കേരള കോൺഗ്രസ് കാണുകയാണ്. ഭൂ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഭൂമിയുടെ വിലയുടെ നാലിരട്ടിയാണ് ഫെയർ വാല്യൂ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് കർഷകരെ സംബന്ധിച്ച് ഒരു കാരണവശാലും ആ സ്ഥലം വിൽക്കാൻ വേണ്ടി കഴിയില്ല. നേരത്തെ സംസ്ഥാന ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തിരുന്നു. വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ ഒരേക്കറായിക്കോട്ടെ, പത്ത് സെന്റ് ആയിക്കോട്ടെ, പതിനഞ്ച് സെന്റ് ആയിക്കോട്ടെ, ആ സ്ഥലങ്ങളെല്ലാം കൈ വിൽക്കുകയാണ് എങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ആ, കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ആ സ്കീം നിർ- നിർത്തലാക്കി. നിർത്തലാക്കിയെന്ന് മാത്രമല്ല, അത്തരം ഭൂമികൾ, ഫോറസ്റ്റിനോട് ചേർന്ന് നടക്കുന്ന ഭൂമിയുടെ ഫെയർ വാല്യൂ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ കർഷകർക്ക് ഒരു തരത്തിൽ വിൽക്കാനും പറ്റില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് അത് വനഭൂമിയായി മാറുകയും ചെയ്യും.
ജോയ് ജോസഫ് അധ്യക്ഷനായി. George Kanattu, A C Paulose, George Mullanmada, Jose Elappunkal, Arun Baby Thottathil എന്നിവർ സംസാരിച്ചു. ജോസഫ് മുള്ളൻമട മറുപടി പ്രസംഗം നടത്തി.
അമ്പത്തിയഞ്ച് വർഷക്കാലവും ഞാൻ ഈ പാർട്ടിയുടെ ആരംഭം മുതൽ ഇതിന്റെ പ്രവർത്തകനായിരുന്നു. അറുപത്തിയേഴിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ യൂത്ത് ഫ്രണ്ടിന്റെ അയ്യപ്പൻകോവിൽ മണ്ഡലം പ്രസിഡന്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, കണ്ണൂർ വന്ന് വീണ്ടും ജില്ലാ പ്രസിഡന്റ്, അതിനുശേഷം പാർട്ടിയുടെ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തുടങ്ങി ഇങ്ങോട്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി, പാർട്ടി വളർന്നപ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് തുടങ്ങി ഒട്ടേറെ സ്ഥാനങ്ങൾ ഹൈപ്പവർ കമ്മിറ്റി അംഗമായിട്ടും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമായിട്ടും പ്രവർത്തിച്ചതിന് ശേഷം ശ്രീമൻ പി ജെ ജോസഫ് കഴിഞ്ഞ മാസം നടന്ന യോഗത്തിൽ വെച്ച് എന്നെ പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ആയിട്ട് തിരഞ്ഞെടുക്കുകയുണ്ടായി. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പലരും പറഞ്ഞതുപോലെ നേരത്തെ ആകേണ്ടതാണ്, വൈകി വന്ന ഒരു വസന്തം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷേ നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടും കൂടി സന്തോഷത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. എൻ്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഓർക്കുന്നു, ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ജോർജ് കാനാട്ട് ചൂണ്ടിക്കാണിച്ചു, കേരളത്തിലെ കർഷകർ കശുവണ്ടി കൃഷിക്കാരോട് കശുവണ്ടി സംഭരിച്ചിട്ട് ഒരു വർഷമായിട്ട് ഒരു കോടി രൂപയോളം കൊടുക്കാതെ കൊണ്ട് ചീട്ട് നൽകിക്കൊണ്ട് കൃഷിക്കാരെ കബളിപ്പിച്ചപ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കൂടിയപ്പോൾ അത് പാർട്ടിയുടെ ചെയർമാൻ ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എന്നോട് പറഞ്ഞു, ശ്രീമാൻ മുള്ളൻമട ജില്ലാ പ്രസിഡന്റ്, നിങ്ങളൊരു അനിശ്ചിതകാല നിരാഹാര സമരം നടത്താൻ തയ്യാറായാൽ ഈ ഗവൺമെന്റിന് നമുക്കിവിടെ ഇവിടെ ഇതിന് മറുപടി പറയാനും കൃഷിക്കാരുടെ പണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെച്ച് തന്നെ സമ്മതം മൂളുകയും അടുത്ത ദിവസം തന്നെ കർഷക കശുവണ്ടി കർഷകരുടെ പണം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ കളക്ടറേറ്റിന്റെ മുന്നിൽ അനിശ്ചിതകാല നിരാഹാരം പതിമൂന്ന് ദിവസം അനുഷ്ഠിക്കുകയുണ്ടായി. അത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.